എം ജെ അങ്കിളെ, ഇനി വരാൻ പോകുന്ന ആൾ എന്റെ നാട്ടിൽ നിന്നാ വരുന്നേ. കോട്ടയം സംക്രാന്തി ഒരാള് വരാൻ പോവാണ്. ആരാ വരുന്നേന്നറിയോ?
ജുവൽ മേരി റെജി.
ഉം. അതെ, നല്ല വായാടി കുട്ടിയായിട്ടുള്ള നല്ലൊരു മിടുക്കി കുട്ടിയാണ് എത്തുന്നത്. Let's welcome Jewel കുട്ടി ഓൺ stage. ഓ, എന്നാ ചിരിയാ.
ഹായ്.
അതെ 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 അതെ, ഓടിയാ വരുന്നത്.
അതോ പേര് പോലെ തന്നെ തിളങ്ങുന്നു.
ഹലോ.
Bonjour.
ഏ ഓ ഫ്രഞ്ചാണോ?
ബോജാ ഫ്രഞ്ചാ, ഫ്രഞ്ച്.
ഓ ഓക്കെ.
ആ, വെച്ചോ വെച്ചോ, തിരിച്ചു വെച്ചോ.
നമസ്കാരം.
Comment ça va?
ഇവിടെ ഇവിടെ ഇവിടെ.
അതാ അതറിയില്ല കേട്ടോ,
Blah blah blah.
Guten Guten Abend.
അതറിയില്ല.
Wie geht's?
അത് German.
Come on, മധുക്കൾ. ആ
നീ ഹാവോ ചൈനീസ് വിടണം. നീ ഹാവോ,
Wie geht's?
ആ,
Wie geht's?
Oh, okay, okay, okay.
Bill ഗേറ്റ്സോ?
നീ ഹാവോ.
Bill Gates അല്ല, വി ഗേറ്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജർമ്മനിലെ how are you.
ഓ, ആ.
Oh, ça va bien, merci. Et toi?
എൻ്റെ അമ്മേ,
അത് ഇവിടേക്കാ ചോദിച്ചു പറഞ്ഞു.
പറ, എന്തൊക്കെ പറ.
അത് അത് ഏത് ഭാഷയാ?
ഇങ്ങനെയൊന്നും പറയല്ലേ മക്കളെ,
ആ,
<laughs>
എനിക്ക് അയ്യോ
വരട്ടല്ലേ വരട്ടല്ലേ.
അതെ.
ഞാൻ പേടിപ്പിച്ചതല്ല.
ആ പേടിപ്പിച്ചതാ, പേടിച്ചു. ആ എനിക്ക് അല്ലെങ്കിൽ ഫ്രഞ്ച് എന്ന് കേട്ടാൽ ഭയങ്കര പേടിയാ.
അയ്യോ
എന്താണെന്നറിയോ,
Sorry.
എന്താ?
പണ്ട് പ്രീ ഡിഗ്രി ആണല്ലോ ഈ പ്ലസ് വൺ പ്ലസ് ടു എന്നുള്ളത്.
ആ,
അപ്പോൾ അതിൽ എനിക്ക് സെക്കൻഡ് ലാംഗ്വേജ് ഏതാണ്? ഫ്രഞ്ച് ആയിരുന്നു.
ഫ്രഞ്ചായിരുന്നോ?
ഓ
എന്നിട്ടാണ് മിണ്ടാണ്ടിരിക്കണേ.
അത് ഫ്രഞ്ച്, നമ്മൾ ബ്രഞ്ച് കഴിക്കുന്നല്ലാതെ ഫ്രഞ്ച് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മുടെ ഒരു ഫാദർ ആയിരുന്നു, ഫാദർ ജോഷുവ എന്നാണ് അദ്ദേഹം, മാ മാറി വെനസ് കോളേജിൽ.
ആഹാ
അപ്പോൾ ഈ ഫ്രഞ്ച് ക്ലാസ് നടക്കുമ്പോഴത്തേക്കും ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും.
ആ,
ഉം.
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കുറേ നേരമൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ഊസത്തായിദ്യോ എന്ന് പറഞ്ഞു.
ഇതാരാണിതെന്ന്?
ആക്ഷൻ വെച്ച്.
ഞാൻ വിചാരിച്ചു അങ്ങനെ എന്തോ പുള്ളി പറഞ്ഞാണെന്ന് വിചാരിച്ചു.
ആ,
പക്ഷെ ശരിക്ക് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് you are an idiot എന്നാ.
അയ്യോ.
കൊണ്ടു.
ഊസത്തായിദ്യോ
ആ.
ശരി,
ആഹാ
എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നല്ല പേര്.
അത് മാത്രം പഠിച്ചു വെച്ച് വന്നിട്ട്
അതെ.
ആ ഈ ഫ്രഞ്ച് ഫ്രഞ്ച് ഞാൻ എങ്ങനെ പാസ്സായെന്ന് എനിക്ക് അറിഞ്ഞൂടാ,
ക്ലാസ്സിൽ
പക്ഷെ കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയെങ്കിൽ പിടിച്ചു നിന്നൂടെ അല്ലേ?
പാസ്സായി. ഏ,
കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയെങ്കിൽ ല താബ്ല അങ്ങനെ പറയില്ലേ ടേബിളിനൊക്കെ,
പിടിച്ചിരിക്കാൻ പറ്റൂല.
എന്നാ
ല എസ്കലാത്തോറെ
ആ ആ
സീനിയോർ.
അല്ലേ പറയില്ലേ?
ആ അപ്പൊ അപ്പൊ അങ്ങനെ പറയുമ്പോഴത്തേക്കും ജുവലിനെ പറ്റി എന്ത് പറയും?
ആ
ലാ ജുവൽ,
ല ജുവാല.
എല്ലാ ജുവൽ.
ലാ ജുവല.
Je m'appelle Joël.
ഓ,
ആ, എന്റെ പേര് ജുവൽ.
ഓ എന്റെ പേര് ജുവൽ.
അത് malayalam പോലെ ഉണ്ടായിരുന്നല്ലേ?
അപ്പൊ ഇനി ഇത് കഴിഞ്ഞിട്ട് ഫ്രാൻസിലേക്ക് പോകാൻ പോവാണ് അല്ലേ?
അയ്യോ അത് ഫ്രഞ്ചിലോട്ടേക്ക് മാറിയോ?
എത്ര വേഗം അല്ലേ?
Je habite à Paris.
ഇനി ഇവള് malayalam പറയില്ലേ ഇനി?
ഇത് അറബി. അയ്യോ പിന്നെ you
No, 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 no. I said I live in Paris.
Oh, you will live, you will live in Paris.
live in Paris.
Paris. ആ,
Oh, that is your future plan.
Oh
Okay.
ഈ ഫ്രഞ്ച് എങ്ങനെ പഠിച്ചു?
ഞാൻ ഡിയോലിംഗോയിൽ പഠിച്ചു.
ആ ഞാനും ചൈനീസ് അങ്ങനെയാ പഠിക്കുന്നത്.
ആണോ? അങ്ങനെയാണോ?
നീ ഹാവ് മാ,
അയ്യോ
നിനക്ക് സുഖമാണോ എന്ന് ചോദിച്ചതാ. ആകെ ഫോൺ നമ്പർ ചോദിക്കാനേ അറിയുള്ളൂ. നീ ഹാവ് മാഷ് ദോശ ഫോൺ നമ്പർ തരൂ.
അയ്യോ, അത് ശരിക്കുമാണോ?
ആ അതെ,
ഒന്നും കൂടെ പറയാവോ? നല്ല രസമുണ്ട്.
നീ എന്ന് പറഞ്ഞാ നീ എന്ന് തന്നെയാണ് ചൈനീസില്.
ആ ആ
നീ ദ എന്ന് പറഞ്ഞാ നിന്റെ.
ആ, നീതാ.
യോസ്
നീത എന്ന് പറഞ്ഞ നിന്റെ, അതാണ്.
ആ
നിന്റെ അല്ല, അവിടെ ടോൺ മാറിയാൽ ആകെ അർത്ഥം മാറും.
നീതാ.
ആ
അവിടെ നാല് ടോൺസ് ഉണ്ട്. സ്ട്രെയിറ്റ് ആയിട്ടുള്ളത് ഇപ്പം ആ, ആ ആ ആ അ- അങ്ങനെ ഒരു സാധനം കൂടെ ഉണ്ട്.
ആ.
അപ്പൊ ടോണ് മാറിക്കഴിഞ്ഞാൽ അർത്ഥം മാറും.
ഓ, ഈ ആയുടെ.
അവിടുത്തെ ട്യൂണിലാണ് എല്ലാം കാര്യം ഇരിക്കണത്.
ആ ട്യൂണിലാണ് കാര്യങ്ങൾ. പക്ഷെ പാട്ടിൽ ഈ ട്യൂണൊന്നും ഇല്ല കേട്ടോ.
ഓ ഓക്കെ.
ഓ,
പാട്ടിൽ നമ്മൾ വേർഡ്സ് വെച്ചിട്ട് അതിന്റെ അർത്ഥം കണ്ടുപിടിക്കണം. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഫോൺ നമ്പർ നീ ഹാവു മാഷ് ദോഷാവോ.
ഒന്ന് ഫോൺ നമ്പർ ചോദിക്കും ഒന്നുകൂടെ.
ഇത് ലാൻഡ് ലൈനാ ചോദിക്കുന്നത്.
ആ,
ഇനിയിപ്പോ ഫോൺ നമ്പർ മൊബൈൽ ആണെങ്കിൽ ഷൗജി എന്നാണ് പറയുന്നത്.
ഷൗജി.
ഷൗജി, ആ അതെ.
ഷൗജി. ആ,
നീ ഇത് ഷൗജി ഹൗ അതേ വരും.
അയ്യോ, അതെ, ആര്യ ചേച്ചി പറഞ്ഞതൊക്കെ നല്ല രസം അല്ലേ?
അത് അവരുടെ ട്യൂൺ
ശരിക്കുമല്ല, ചൈനയിലെ ആൾക്കാർ പറയുന്ന പോലെ ഉണ്ട്.
ആണോ?
ആ, അതെ.
എൻ്റെ അടുത്ത് അവര് പറയുന്നത് റോബോട്ട് സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നു, ഭയങ്കര യാന്ത്രികത എന്നാണ് പറയുന്നത്.
ആണല്ലേ? അത് ശരി. പക്ഷെ ഒരു അതുപോലെ ത- അതുപോലെ അതുപോലെ തന്നെ തോന്നുന്നുണ്ട് കേട്ടോ അവര്.
ആ
ആ, ശരിക്കും ഉണ്ട്.
അല്ലേ, ചൈനക്കാർ സംസാരിക്കണ പോലെ
ഞാൻ കുറച്ച്
ആ,
തോന്നുന്നുണ്ട്.
അത് നമുക്ക് തോന്നുന്നതാ.
ഉം, ആണല്ലേ?
കുറച്ച് ചൈനീസ് പാട്ടൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ കുറച്ച് ലാംഗ്വേജ് ഒക്കെ പഠിച്ചപ്പോ രസമായിരുന്നു.
Very nice,
അടിപൊളി.
Very good, very good.
very nice, very nice.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.